മനുഷ്യനെ വിഭജിക്കാൻ ആർക്കും ആരൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന രാജേന്ദ്ര അർലേക്കർ കേരള സർവകലാശാലയുടെ സെനറ്റുകാളിലേക്ക് പൊക്കിയെടുത്തു കൊണ്ടുവന്ന ഈ ചിത്രത്തെ വലിച്ചു കീറി ഈ കേരളത്തിലേക്ക് പറത്തിയ എഫ്ഐക്കാരനെ രാജ്ഭവന് മുന്നിലേക്ക് എസ് എഫ്ഐയുടെ സമരം ഇന്ന് നടന്നിരുന്നു ഈ സമരം ഇവിടെ ബാരിക്കേഡിന് മുകളിൽ കയറിയത് അവസാനിച്ചിരിക്കുകയാണ് രാജ്ഭവനിൽ മുന്നിലേക്ക് പോകാൻ ഒരു കടമ്പയിലേക്ക് നേതാക്കൾ കടന്നില്ല ഇന്ന് ഇന്ന് ഇവർ പറഞ്ഞിരിക്കുന്നത് അതായത് വി ഡി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അതിരൂക്ഷ വിമർശനമാണ് എസ് എഫ്ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് അതായത് വി ഡി സതീശൻ മന്ത്രി കസേര അതായത് മുഖ്യമന്ത്രി കസേര ആഗ്രഹിക്കുന്നു ആഗ്രഹം നടക്കില്ല അത് മാത്രമല്ല ആർ എസ് എസിന് വി ഡി സതീശൻ പിന്തുണയ്ക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വിമർശനം പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത് അവരുടെ ഇപ്പോഴും ാണ് അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല പക്ഷേ കേരളത്തിലോ രാജ്യത്തിനാകമാനം തന്നെ മാതൃകയായി കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല മാറി അവരെ ഭയപ്പെടുത്തുന്നതാണ് അവരുടെ വിചാരധാരയാണ് അവരുടെ സ്വാത്വിക ഗ്രന്ഥങ്ങളാണ് കാരണം അവരുടെ ഗ്രന്ഥങ്ങളിൽ അവരെഴുതി വെച്ചിട്ടുണ്ട് പിന്നോക്കക്കാരന് അവർ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ പെടുന്ന വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ജനങ്ങളെ മനുഷ്യരായി പോലും കാണുന്നില്ല ദളിതനെ മനുഷ്യരായി പോലും കാണുന്നില്ല കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ് ഗോവയിൽ നിന്ന് ഒന്നാണ് ഈ നിലയിൽ കാവിക്കോടിയിൽ ദീപം കത്തിക്കുന്നതിന് വേണ്ടി വന്നത് പക്ഷേ നമുക്ക് സതീഷനുള്ള വിജയത്വം ആർ എസ് എസിനോടുള്ള വിജയം വർഷങ്ങൾക്ക് മുമ്പേ ഗോവയിൽ നിന്ന് അരലേർക്കർ വരുന്നതിനേക്കാൾ മുമ്പേ അവിടെ മുന്നിൽ നിന്ന് ആളാണ് പി ഡി സതീശൻ അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു സംശയം കേരളത്തിനകത്തെ ആർ എസ് എസ് കാരനായി രാജീവ് ചന്ദ്രശേഖരനേക്കാൾ വലിയൊരു ആർ എസ് എസ് കാരനായി ബി ജെ പി കാരനായി ഡി സതീശൻ മാറിയിരിക്കുന്നു പക്ഷെ കോൺഗ്രസിനകത്തുള്ള മതനിരപേക്ഷവാദികൾ ഇത് തിരിച്ചറിയുന്നുണ്ട് നിരവധി കോൺഗ്രസുകാർ ഉൾപ്പെടെയാണ് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഈ സമരം എസ് എഫ് ഐയും ഗവർണറും ഉള്ള സമരമായി മാത്രം ചിത്രീകരിക്കാനാണ് ചിലർ സംഭവിച്ചുകൊണ്ടിരുന്നത് ഈ സമരം വിദ്യാർത്ഥികളും ആർ എസ് എസും തമ്മിലുള്ള സമ്മേളനം തമ്മിലുള്ള സമ്മേളനമാണ് സംഘപരിവാറും വിജയിക്കുന്നു നമുക്ക് സുനിശ്ചിതമാണ് വിജയ സുനിശ്ചിതമാണ് ഇനിയും കരുത്തുറ്റ പോരാട്ടമായി മോഹൻ കുന്നമ്മിനോടും ഹിസാ തോമസിനോടും ഞങ്ങൾക്കൊന്നേ പറയാനുണ്ടോ കേരളത്തിലെ സർവകലാശാലകൾക്ക് വൈസ് ചാൻസലർമാരെയാണ് ആവശ്യം അല്ലാതെ സംഘപരിവാറിൻ്റെ ആർ എസ് എസിന്റെ ശാഖകളിൽ നെരങ്ങി നടക്കുന്ന ചാൻസലർമാരെയോ വൈസ് ചാൻസലർമാരെയോ ഞങ്ങൾക്ക് ആവശ്യമില്ല രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ഏതൊക്കെ ആർ എസ് എസ് കാരനും ഏതൊക്കെ ഇനി മോഹൻ ഭഗവത് വൈസ് ചാൻസലറോ ഗവർണറോ ആയി കേരളത്തിൽ നേരിട്ട് വന്നാലും ഞങ്ങളതിനെ പ്രതിരോധിക്കും

പ്രതിപക്ഷ നേതാവിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും ഞങ്ങൾ സമർപ്പിക്കുക കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏത് വി ഡി സതീശൻ കത്തിച്ച് ആർ എസ് എസിന്റെ ആശയം ഞങ്ങളെ വിളിച്ചത് ഗുണ്ടകൾ എന്നാണ് പ്രിയപ്പെട്ടവരെ ഇതിനു മുമ്പും ഞങ്ങളെ ഒരാൾ ഗുണ്ട എന്ന് വിളിച്ചു ആ വിളിച്ച ആളിന്റെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ റാസ്കൽസ് വിളിച്ചു പ്രിയപ്പെട്ട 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 സമരം ചെയ്യുന്ന ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ാണ് വിളിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ ഈ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാണ് അവിടെ ഞങ്ങളെ എന്തൊക്കെ വിളിച്ച് ആക്ഷേപിച്ചാലും ഞങ്ങൾ പുറകോട്ട് പോയില്ല സർവകലാശാലയിലേക്ക് പോയപ്പോ പറഞ്ഞത് ഞങ്ങളൊരു പോസ്റ്ററാണ് അദ്ദേഹം പരാമർശിച്ചത് അദ്ദേഹം എന്താ പറഞ്ഞത് എന്നൊരു മുദ്രാവാക്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എഴുതി മരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് എന്താണ് സവർക്കർ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല എന്നാണ് അപ്പോ എസ് എഫ് ആരാണ് സവർക്കർ എന്ന് കേരളത്തിലെ മുഴുവൻ അക്ഷരം പഠിക്കുന്നവർക്കും അറിയാം ഇവിടെ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ട് ഞാൻ കിടക്കുന്നില്ല ആ സവർക്കറെ ഞങ്ങൾ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയവാദി എന്ന് തന്നെ വിളിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ സവർക്കറെ വർഗീയവാദി എന്ന് വിളിച്ച വിളിച്ചി സതീശന്റെ പേര് ണെങ്കിൽ ഞങ്ങൾ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു ചിഹ്നം പ്രാർത്ഥിക്കുന്ന ഇതേ ചിഹ്നവും എടുത്ത് കേരളത്തിൽ തെക്കൂടെ കൊടക്കാൻ തുടങ്ങി അപ്പൊ എസ് പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് ഏതെങ്കിലും ഒരു മതവുമായി നിങ്ങളെ ചിഹ്നത്തെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നതല്ല ഈ രാജ്യത്തിന്റെ സംസ്കാരം എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് ബി ഡി സവർക്കർ തയ്യാറാക്കിയ ചിഹ്നമാണ് ഈ ചിഹ്നം ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വിരുദ്ധമായ ചിഹ്നമാണ് അങ്ങനെ ആർ എസ് എസിന്റെ ചിഹ്നത്തെ ഏത് ചിഹ്നത്തെ മനുഷ്യനെ തല്ലിക്കൊല്ലാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ മനുഷ്യനെ വിഭജിക്കാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ ആർ എസ് എസ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന രാജേന്ദ്ര അർലേക്കർ കേരള സർവകലാശാലയുടെ സെനറ്റുകാളിലേക്ക് പൊക്കിയെടുത്തു കൊണ്ടുവന്ന ഈ ചിത്രത്തെ കീറി ഈ കേരളത്തിലേക്ക് പറത്തിയ കേരളത്തിന്റെ പോരാട്ടമാണ് നടത്തുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാൻ കേരളത്തിലെ സർവകലാശാലകളിലെ സെനറ്റുകളിലേക്ക് ഏത് സെനറ്റുകളിലേക്ക് നിയമപരമായി അർഹതപ്പെട്ടവർ ജയിച്ചു വരേണ്ട സെനറ്റുകളിലേക്ക് പിൻവാദിലൂടെ ബാക്ക്ഡോറിലൂടെ ആകാശത്തൂടെ ഓടിപൊളിച്ച് ആർ എസ് എസ് കാരെ അകത്ത് കയറ്റി ഇരുത്താൻ കേരളത്തിലെ ചാൻസലർമാരും വൈസ് ചാൻസലർമാരും ശ്രമിച്ചപ്പോ അതിനെ എതിർത്ത എസ് എഫ് ഐ കാരൻ ഡി സതീശന്റെ ഭാഷയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ അതെ ഞങ്ങൾ എസ് എഫ്വാതിൽ കേട്ടില്ല എനിക്കൊരു അപവാദമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേരളത്തിലെ സർവകലാശാലകളെ ഒരു കൈവർ കാരണവശാലും കൈപ്പിടിയിലാക്കാൻ കഴിയാത്ത ഉപയോഗപ്പെടുത്തി ആ സർവകലാശാലകളിലേക്ക് സർവകലാശാലകളെ പിടിച്ചടക്കാൻ കഴിയുവാറും ഭിന്നിച്ചപ്പോ ആ ഓരോ വൈസ് ചാൻസലറേയും ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിലെ സമരങ്ങളുടെ പ്രതികരിച്ച പ്രതികരിച്ച പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഞങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ ഇനിയും ഈ ആർ എസ് എസ് കാര്യ ചാൻസലർമാരെ സന്ധിയില്ലാതെ ഈ കേരളത്തിന്റെ തെരുവോണങ്ങളിൽ ഞങ്ങൾ എത്താർ പ്രതിരോധിക്കുക തന്നെ ചെയ്യും കാരണം ഈ കേരളം മതനിരപേക്ഷതയുടെ കോട്ടയാണ് ആ മതനിരപേക്ഷതയുടെ കോട്ടയിൽ ഏതെങ്കിലും ഒരു കസേരയ്ക്ക് വേണ്ടി ഏത് കസേര എന്നും രാവിലെ സ്വപ്നം പോലെ ആര് ഈ മുന്നിൽ വിളക്കിലെത്തിക്കുന്ന മനുഷ്യൻ ആ സ്വപ്നം ഏത് സ്വപ്നം ഒരു കസേര ഏത് കസേര കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര ആ മുഖ്യമന്ത്രി കസേരക്ക് വേണ്ടി ആർ എസ് എത്തിയ പ്രതിപക്ഷ നേതാവ് അങ് ഇന്നലെ മാറി ഇനിയെങ്കിലും മാറരുത് എൻസ് വേണ്ടി വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ആർ എസ് എസ് കാരന് വേണ്ടി സ്വാതന്ത്ര്യസേവ ചെയ്താൽ താങ്കൾ ഈ കേരളത്തിൽ ഒന്നും പോകുന്നില്ല എന്ന് അങ്ങ് നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചോ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ഒറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ആക്രമിച്ചോ ഞങ്ങളെ അധിക്ഷേപിച്ചോ പക്ഷേ ഞങ്ങൾ ആർ എസ് എസിനെതിരായി നടത്തുന്ന സമരത്തെ ഒറ്റ മതനിരപേക്ഷ കേരളത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉൾപ്പെടെ മൂക്കുകയറിയിട്ടിരിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇറക്കിയ പോസ്റ്റർ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം ആ പോസ്റ്റർ വേറൊന്നും ആയിരുന്നില്ല ഗവർണ്മെന്റ് ഗവർണർ പോരാണ് എന്നാൽ ആ ഗവർണർ ഇപ്പുറത്ത് ആർ എസ് എന്നുകൂടി എഴുതാൻ ഒരു ചങ്കുരപ്പ് കാണിച്ചിരുന്നെങ്കിൽ എന്നൊന്നും തികച്ചു പറയാൻ ധൈര്യമില്ലാത്ത മുട്ടിരിക്കുന്ന ഒരൊറ്റ കോരൻ ഈ കേരളത്തിൽ ബദൽവേക്ഷനെ പറ്റി മിണ്ടിപ്പോകരുത് ഞങ്ങൾ മുന്നിൽ നിർണ്ണയിക്കും പിന്നെ ഈ തിരുവനന്തപുരത്തെ കമ്മീഷണറോട് ഒരു വാക്ക് പറയാതെ ഈ പ്രസംഗം അവസാനിപ്പിച്ചാൽ മോശമായി പോകുമെന്നുള്ളത് കൊണ്ട് അതുകൂടി പറഞ്ഞ് ഞാൻ അങ്ങ് അവസാനിപ്പിച്ചേക്കാം ഞങ്ങളാരും അളനോട് കാര്യമല്ല മസിൽമാന്മാരല്ല ഞങ്ങളാരും ജിമ്മിലൊന്നും ഒന്നും രാവിലെ അതിരാവിലെ പോയി മസിലൊന്നും ഭരിപ്പിച്ച് നിങ്ങളെപ്പോലെ പോലീസുകാരെ പോലെ ഇവിടെ വിരിഞ്ഞു നടക്കുന്നവരൊന്നുമല്ല പക്ഷേ ഇനി ഏത് ഭരണകൂടത്തിന്റെ മർദ്ദനോപാധി ഞങ്ങളുടെ സമരത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ചാലും അതിനെ മറികടന്നു പോകാനുള്ള ചങ്കുടപ്പ് ഞങ്ങളെ പ്രതിരോധിക്കാൻ ഗവർണറുടെ വാക്കും കേട്ട് കമ്മീഷണറെ നീ ഈ തിരുവനന്തപുരത്ത് ഇറങ്ങിയാലും ഞങ്ങൾ അതിനെല്ലാം പ്രതിരോധിച്ച് ഈ സമരം നയിക്കും ഇത് വെച്ചാൽ ഞങ്ങൾ ഇവിടെ നിൽക്കും എന്നാണ് അവർ കരുതിയിരുന്നത് ഇത് മറിച്ചിട്ട് ഒന്ന് കാണിച്ചു തന്നു എന്നതേ ഉള്ളൂ രാജ്ഭവനിലേക്ക് പോകാൻ ഇപ്പൊ എത്തപ്പോയി തീരുമാനിച്ചിട്ടില്ല ഈ പാവപ്പെട്ട സാധാരണക്കാരൻ്റെ വീട്ടിൽ നിന്ന് പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന ഞങ്ങൾ കുട്ടികൾ വിചാരിച്ചാൽ നിങ്ങളുടെ ഈ ബാരിക്കേഡ് മറിച്ചിട്ട് തരാൻ പറ്റും ഇത് ആർ എസ് എഫിനെതിരായ യുദ്ധമാണ് ഇത് വർഗീയതക്കെതിരായ യുദ്ധമാണ് ഇത് രാജ്യത്തെ മതലവേക്ഷ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ആ പോരാട്ടം കേരളത്തിലെ എൽ സ്വാതന്ത്ര്യത്തിന്റെ ജനാധിപത്യത്തിന്റെ തോൽസത്തിന്റെ മുദ്രാവാക്യം ഉറക്കെ മുട്ടുചുരുട്ടി വിളിച്ച ഈ കേരളത്തിന്റെ തെരുമോറങ്ങളിൽ സംഘടിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ചിത്രം ഹൃദയത്തിൽ അടയാളപ്പെടുത്തപ്പെടും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും ഹൃദയാഭിവാദം